ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ കയ്യിലുള്ള കുറച്ച് ക്രിസ്റ്റൽസിൻ്റെ കളക്ഷൻസിനെ കുറിച്ചിട്ട് കാണിക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ക്രിസ്റ്റൽസ് എന്ന് പറയുന്നത് ഭൂമിക്കടിയിൽ കാലാകാലങ്ങളോളം കിടന്ന് പല മിനറൽസും കൂടി ചേർന്ന്, വാട്ടർ എലമെൻസും എർത്ത് എലമെൻസും എല്ലാം കൂടി ചേർന്ന് ഉണ്ടാവുന്നതാണെന്ന് നമ്മൾ മുൻപുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് തവണ നമ്മളത് പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ് അല്ലേ? ക്രിസ്റ്റൽസ് സാധാരണ ഇതാ ഇതുപോലെ ഉള്ള കല്ലുകൾ, ഒട്ടും ഭംഗിയില്ലാത്ത എന്നാൽ ചെറിയ തിളക്കവും പല നിറങ്ങളിലുമായിട്ടാണ് കാണുക. അത് അതിലുള്ള ഇൻഗ്രീഡിയൻസ് അനുസരിച്ചിരിക്കും, അവിടുത്തെ മണ്ണിൻ്റെ അവസ്ഥകൾ, അതുപോലെ അതിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളുടെ അളവുകളൊക്കെ അനുസരിച്ച് ക്രിസ്റ്റൽസിന് മാറ്റം വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഫോമിൽ നിന്നാണ് പിന്നീട് ഇതുപോലെയുള്ള ചെറിയ ചെറിയ ടെമ്പിൾ സ്റ്റോണായിട്ടും ബ്രേസ്ലെറ്റ്സ്, നെക്ലേസൊക്കെ ആയിട്ട് നമുക്ക് പിന്നീട് ലഭിക്കുന്നത്. ഈ ഫോമിന്, അതായത് ഇതുപോലെയുള്ള പരുക്കനായിട്ടുള്ള ഈ കല്ലുകളെയാണ് ഇവർ വളരെ സ്മൂത്തായിട്ട് ഇങ്ങനെ ബ്രേസ്ലെറ്റ്സ് ഒക്കെ ആയിട്ട് നമ്മുടെ കയ്യിലിടാൻ പറ്റുന്ന രീതിയിൽ പിന്നീട് അത് മാറ്റുന്നത്. ഈ ക്രിസ്റ്റൽസൊക്കെ ഇങ്ങനെയുള്ള ഫോമൊക്കെ മെയിനായിട്ട് നമ്മൾ റേക്കി ഹീലിംഗ് പോലെ ക്രിസ്റ്റൽ ഹീലിംഗ് ഒക്കെ ഇതിനൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുക. ഇത് വളരെ നമുക്കത് കയ്യിൽ പിടിച്ചിട്ട് നമുക്കത് ഹീൽ ചെയ്യാം. മെഡിറ്റേഷൻ സമയത്തൊക്കെ നമുക്കത് കയ്യിൽ പിടിച്ചിട്ട് ഹീൽ ചെയ്യാനൊക്കെയാണ് ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഓരോ ചക്രാസിനെ കാണിച്ചിട്ടുള്ള കല്ലുകളാണ്. സഹസ്രാര മുതൽ റൂട്ട് ചക്ര വരെയുള്ള ഓരോ ക്രിസ്റ്റൽസിൻ്റെയും ഏതൊക്കെയാണെന്നുള്ളത് അതിൻ്റെ ഓരോ ചക്രാസിൻ്റെയും ദളങ്ങൾ കാണിച്ചിട്ട് അതിൽ ചെയ്തിരിക്കുന്ന ഫോമാണ്, ക്രിസ്റ്റൽ ഫോമാണ്. ഇത് വരുന്നത് ടെമ്പിൾ സ്റ്റോണുകളാണ്. അതായത് കുഞ്ഞ് നമുക്ക് കയ്യിലിപ്പോൾ ബാഗിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ കയ്യിൽ പിടിച്ച് ഹീൽ ചെയ്യാനൊക്കെ പറ്റുന്ന ടെമ്പിൾ സ്റ്റോണുകളാണ് ഈ ഒരു സ്റ്റെപ്പിൽ വരുന്നത്. ഇത് വരുന്നത് ബ്രേസ്ലെറ്റ്സ് ആണ്. ഇത് ഉണ്ട്. ഇതിന് പല റേഞ്ചിലുണ്ട്. 6 mm ഉണ്ട്, 4 mm ഉണ്ട്, 8 mm ഉണ്ട്, 10 mm ഒക്കെ ഉണ്ട്. ഇത് വന്നിട്ട് പൈറേറ്റ് ആണ്. പൈറേറ്റ് മെയിനായിട്ട് നമ്മുടെ സോളാർ പ്ലെക്സിസ് ചക്ര, അതായത് മണിപൂരക ചക്രയായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ പൈറേറ്റ്. പൈറേറ്റ് മെയിനായിട്ട് നമുക്ക് അബണ്ടൻസ്, അതുപോലെ ജോലിയിൽ ഉയർച്ച ലഭിക്കാനൊക്കെ, ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു പൈറേറ്റ് സ്റ്റോണ് ഇപ്പോൾ ലെഫ്റ്റ് ഹാൻഡിൽ ഇടുന്നത് വളരെ നല്ലതാണ്. ഈ പൈറൈറ്റ് എന്നാണ് ഇതിനെ പറയുക. ഇത് പലതരത്തിലുള്ള പൈറൈറ്റ് ഉണ്ട്. ഇത് ഗോൾഡൻ പൈറൈറ്റ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അത് മുഴുവനും ഒറിജിനലാണോ എന്ന് അറിയാൻ സാധിക്കുകയില്ല. ശരിക്കുമുള്ള പൈറൈറ്റിൻ്റെ സ്റ്റോൺ ഇങ്ങനെയാണ്, കണ്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് അമെത്തിയസ്റ്റാണ്. അമെത്തിയസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ശാന്തത ലഭിക്കാനായിട്ട്, മനസ്സിന് ശാന്തത ലഭിക്കാനായിട്ട്, നമുക്ക് മെഡിറ്റേഷൻ മൈൻഡ് ഇരിക്കുമ്പോൾ ഒക്കെ തേർഡ് ഐയുടെ അവിടെ വെച്ചിട്ട് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നല്ലതാണ്. ഇത് നമുക്ക് റിസ്റ്റിലിടാം. ഇത് മെയിനായിട്ട് രണ്ട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. ഒന്ന്, കണ്ണേറ് ദോഷങ്ങൾ, അതായത് ഇപ്പോൾ നെഗറ്റീവ് എനർജീസ് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ എക്സിസ്റ്റിംഗ് എനർജീസിനെയൊക്കെ നീക്കം ചെയ്യാനായിട്ട് നമ്മൾ ഇത് റൈറ്റ് ഹാൻഡിൽ നമുക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ലെഫ്റ്റ് ഹാൻഡിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് മനസ്സിന് ശാന്തത, നമ്മുടെ തേർഡ് ഐക്ക് വല്ല ബ്ലോക്കേജസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് നമുക്ക് ഇത് നല്ലതാണ്. ഇത് അമെത്തിയസ്റ്റ് എന്നാണ് പറയുക. ഇതൊരു ചെറിയ വയലറ്റ് കളറിലാണ് കാണുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് ട്രിപ്പിൾ പ്രൊട്ടക്ഷൻ. ഇത് മൂന്ന് തരം സ്റ്റോണുകളാണ് ഇതിലുള്ളത്. ഒന്ന് വരുന്നത് ടൈഗേഴ്സ് ഐയും, രണ്ടാമത്തത് ഒബ്സീഡിയനും, പിന്നെ ഹെമറ്റൈറ്റ് എന്ന് പറഞ്ഞ സ്റ്റോൺ. ഒരു ചെറിയൊരു ഇതിനൊരു ചെറിയ ബാൻഡ് ഉണ്ട്. ഇതൊരു ചെറിയ ഗോൾഡൻ യെല്ലോ കളറിലാണ് ഈ ഒരു സ്റ്റോൺ വരുന്നത്, ടൈഗേഴ്സ് I. ഇത് രണ്ട് കാര്യങ്ങൾക്കല്ല, ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. അതായത് കൊച്ചു കുട്ടികൾക്ക് കണ്ണീർ ദോഷമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഈ ടൈഗേഴ്സ് ഐയുടെ ഒറ്റയ്ക്കുള്ള ബ്രേസ്ലെറ്റ്സ് കിട്ടും. അതൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. അതുപോലെ നല്ല ഉണർവ്, ഉന്മേഷം, കുട്ടികൾക്ക് പഠിക്കാനായിട്ടൊക്കെ വളരെ ഇങ്ങനെ ഉന്മേഷമില്ലായ്മ ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ, അതായത് പിന്നെ തണുത്ത സ്വഭാവമുള്ളവർക്കൊക്കെ ഈ ടൈഗേഴ്സ് I എന്ന് പറഞ്ഞ ഈ ഒരു സ്റ്റോണ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല നല്ല എനർജി കിട്ടാനായിട്ട് ഈ സ്റ്റോണ് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് ബ്ലാക്ക് ടർമലിൻ എന്ന് പറഞ്ഞിട്ട്. ഇതാണ് ബ്ലാക്ക് ടെർമലിൻ്റെ, ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സും കിട്ടും കേട്ടോ. ബ്ലാക്ക് ടെർമലിൻ വളരെയധികം ഗുണം ചെയ്യുന്നൊരു സ്റ്റോണാണ്. ഇതും നമ്മൾ കണ്ണീർ ദോഷം പോലെയുള്ള കാര്യങ്ങൾക്ക് ഇതും ഉപയോഗിക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മളൊരു ഇമ്പോർട്ടൻറ്റ് സ്റ്റോണാണ് ലാപ്പസ് ലസൂലി എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോണ്. ലാപ്പസ് ലസൂലിയുടെ ബ്രേസ്ലെറ്റ്സും പലതരത്തിലുള്ള ഇപ്പോൾ കാർവിങ് ചെയ്തിട്ട് പെൻഡൻറ്റും ഒക്കെ കിട്ടും കേട്ടോ. ഇത് അതിൻ്റെ റോ സ്റ്റോണാണ്. ഇത് ലാപ്പസ് ലസൂലി എന്ന് പറയും. ഇതൊരു ബ്ലൂ കളറാണ്. ബ്ലൂ ചെറിയ ഗോൾഡൻ ആയിട്ടുള്ള ചെറിയ ചെറിയ കുത്തുകൾ ഇതിൽ കാണാനായിട്ട് സാധിക്കും. ഈ സ്റ്റോണ് ഈജിപ്ഷ്യൻസ് മെയിനായിട്ട് ഉപയോഗിച്ചിരുന്നു. അതുപോലെ ജൂത ന്യായാധിപന്മാർ, പണ്ട് ജൂത ന്യായാധിപന്മാരൊക്കെ ഇത് പെൻഡൻ്റായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു സ്റ്റോണാണ്. പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ സ്റ്റോൺ മെയിനായിട്ട് ഈജിപ്ഷ്യൻസൊക്കെ ഉപയോഗിച്ചിരുന്നത്.
ഇത് നമുക്ക് പ്രൊട്ടക്ഷനായിട്ട് ഉപയോഗിക്കാം. ഇത് മെയിനായിട്ട് വരുന്നത് തേർഡ് ഐ അല്ലെ അതുപോലെ ത്രോട്ട് ചക്ര, ഈ രണ്ടിനാണ് ഇത് ഉപയോഗിക്കുക. തേർഡ് ഐക്കും ത്രോട്ട് ചക്രയ്ക്കും ബ്ലോക്കേജസ് വരുമ്പോൾ നമുക്ക് ഈ സ്റ്റോണ് ഉപയോഗിക്കാനായിട്ട് പറ്റും. നെക്സ്റ്റ് വരുന്ന റോസ് ക്വാർട്സ്. ഒരുവിധം എല്ലാവർക്കും പരിചയമുള്ള ഒരു സ്റ്റോണാണ് റോസ് ക്വാർട്സ്. റോസ് ക്വാർട്സ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ലവ് എനർജിയെ എൻഹാൻസ് ചെയ്യാനായിട്ട്. നമ്മൾ ലേഡീസാണ് കൂടുതൽ ഉപയോഗിക്കാറ്. ലേഡീസിന് വളരെ നല്ലൊരു സ്റ്റോണാണ്. നമ്മുടെ സെൽഫ് ലവ് മെയിനായിട്ട് പറയുകയാണെങ്കിൽ സെൽഫ് ലവ് എൻഹാൻസ് ചെയ്യാനായിട്ട് ഈ ഒരു സ്റ്റോണ് നമ്മളെ വളരെയധികം സഹായിക്കും കേട്ടോ. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് ക്ലിയർ ക്വാർട്സ്. ഇതിനെ സ്ഫടികക്കല്ല്, ക്ലിയർ ക്വാർട്സ് എന്നൊക്കെ പറയും. ഇതിനെ മാലയായിട്ട് ഒരുപാട് പേര് ധരിക്കുന്നുണ്ട്. ക്ലിയർ ക്വാർട്സിൻ്റെ മാലകൾ ഒരുപാട് കിട്ടും. ഇത് ബ്രേസ്ലെറ്റ്സ് ആയിട്ട് ധരിക്കുന്നവരുണ്ട്. ക്ലിയർ സഹസ്രാരം സോൾ സ്റ്റാറിനും ഈ ഒരു സ്റ്റോണ് യോജിച്ചതാണ്. ഈ സ്റ്റോണ് മെയിനായിട്ട് നമുക്ക് മാനിഫെസ്റ്റേഷനൊക്കെ ഉപയോഗിക്കുന്ന സ്റ്റോണാണ്. വളരെ നല്ലൊരു സ്റ്റോണാണ്. ഇത് കാണാൻ നല്ല ഭംഗിയാണിത്. ഇത് നല്ല ക്ലിയറായിട്ട് സ്ഫടികം പോലെ തിളങ്ങുന്ന ഒരു സ്റ്റോണാണിത്. ഇതിനെ ക്ലിയർ ക്വാർട്സ് എന്നാണ് പറയുക. നെക്സ്റ്റ് നമ്മൾ നോക്കുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള സ്റ്റോണാണ്. നേരത്തെ പറഞ്ഞില്ലേ ടൈഗേഴ്സ് I എന്ന് പറയുന്നത്. ടൈഗേഴ്സ് ഐയുടെ തന്നെ റോ ആയിട്ടുള്ള സ്റ്റോണാണിത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ശരിക്കുള്ള ഫോം, കണ്ടോ? അത് പിന്നീട് ഈ ഒരു രീതിയിൽ ഇതുപോലെ അവർ ബീഡ്സ് ആയിട്ടാണ് നമ്മൾ കയ്യിലൊക്കെ ധരിക്കുന്നത്. ഇതാണ് അമറ്റിയസ്റ്റിൻ്റെ, ഇതാണ് ബ്രേസ്ലെറ്റ്സ്. ബ്രേസ്ലെറ്റ്സ് ഇതാണ്. ഇതിൻ്റെ റോ സ്റ്റോണാണിത്, കണ്ടോ? ഇത് ഈ ഒരു സ്റ്റോൺ, ഇതിൻ്റെ മാല, പെൻഡൻറ്റ്, കമ്മലൊക്കെ ഉപയോഗിക്കാം. ഇത് ശനി ദോഷം മാറാനൊക്കെ ഈ ഒരു സ്റ്റോൺ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ കൂടുതലായിട്ടുള്ള വീഡിയോസ്, ഓരോന്നിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് നമ്മൾ പിന്നീട് അപ്ലോഡ് ചെയ്യും കേട്ടോ. ഈ ഒരു സ്റ്റോൺ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ചെറിയ വരകൾ കാണാം, ഒരു ഗോൾഡൻ കളറിൽ. ഇതിനെ ഗോൾഡൻ റൂട്ട്ലെറ്റ്സ് എന്നാണ് പറയുക. ഇത് മെയിനായിട്ടിത് കണ്ണീർ ദോഷങ്ങൾക്കും ഒക്കെ ഇത് വളരെ നല്ലൊരു സ്റ്റോണാണിത്. ഇത് രണ്ടും കർണേലിയനാണ്. അതിൻ്റെ ഒരു ബ്രേസ്ലെറ്റാണിത്. ക്ലിയർ ക്വാർട്സിൻ്റെ ഒരു ടെമ്പിൾ സ്റ്റോണാണ്. ഇത് മോതിരമായിട്ടും അതുപോലെ മാല ഒക്കെ ആയിട്ടും പെൻഡൻ്റായിട്ടൊക്കെ ഇത് ഉപയോഗിക്കുന്നവരുണ്ട്.
ഇത് റെഡ് ജാസ്പറാണ്. റെഡ് ജാസ്പർ റൂട്ട് ചക്രയിലുള്ള പ്രോബ്ലംസ് മാറാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. റൂട്ട് ചക്രയും പിന്നെ അതുപോലെ സ്വാധിഷ്ഠാന ചക്രയും, ഈ രണ്ടിനും ഇത് വളരെയധികം ഗുണം ചെയ്യുന്ന സ്റ്റോണാണ്. ഇത് റെഡ് ജാസ്പർ എന്നാണ് പറയുക, റെഡ് ജാസ്പർ. ഇതിൻ്റെ ഓരോ സ്റ്റോണിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് പിന്നീട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഓരോ സ്റ്റോണിനും ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതെന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഗുണങ്ങൾ എന്താണ്, അത് ആർക്കൊക്കെ ഉപയോഗിക്കാം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് പിന്നീട് നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. ഇത് സെലനൈറ്റ് എന്ന് പറഞ്ഞ സ്റ്റോണാണ്. ഇത് വെള്ളത്തിൽ കലർത്താൻ പാടില്ല. വെള്ളത്തിൽ കലർത്തി കഴിഞ്ഞാൽ ഇത് അലിയും. അപ്പോൾ അത് വളരെ സ്മൂത്താണ് ഇതിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്. അതുകൊണ്ട് പെട്ടെന്ന് നശിച്ചു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതൊരു ക്ലെൻസിങ് സ്റ്റോൺ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ നമുക്ക് മെഡിറ്റേഷൻ ഉപയോഗിക്കും. അതുപോലെ ഇത് സഹസ്രാര, സോൾ സ്റ്റാർ ചക്രയ്ക്കൊക്കെ ഈ ഒരു സ്റ്റോണ് ഉപയോഗിക്കുന്നുണ്ട്.
ബ്ലിസ്ഫുൾ വൈബ്സ് എന്ന ഈ ചാനലിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് കണ്ടുമുട്ടാം. Thank you.